ഹലോ, ഞാൻ എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബിരിയാണിയാണ്. അപ്പോൾ ബിരിയാണി തയ്യാറാക്കാൻ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ എല്ലാവർക്കും അറിയാം. പക്ഷേ ഓരോരുത്തരും ഓരോ ടേസ്റ്റോടു കൂടിയാണ് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടുത്താം. നമ്മൾ ചിക്കനിൽ ചേർക്കുന്നതിന് വേണ്ടിയുള്ള കൂട്ട് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കൂട്ടെന്ന് പറയുന്നത് പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, അല്പം ചിക്കൻ മസാല ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. പെരുംജീരകം, നല്ല ജീരകം. ഇതിൽ കുറച്ചെടുത്ത് നമ്മൾ ഈ ചിക്കൻ അരമണിക്കൂറിന് മുമ്പ് നല്ലതുപോലെ ഉപ്പ് സഹിതം ചേർത്ത് പുരട്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മൾ ചിക്കൻ കറിയാക്കുന്നതിന് വേണ്ടി വെളുത്തുള്ളി, ചുമന്നുള്ളി, സവോള, പച്ചമുളക്, ഇഞ്ചി ഇതാണ്. അതുപോലെ കശുവണ്ടി, മുന്തിരി, അതുപോലെ തന്നെ നെയ്യ്, പിന്നെ അതുപോലെ തന്നെ വറുത്ത് കോരി നമ്മൾ ഇടുന്നതിന് വേണ്ടി കുറച്ച് ഉള്ളി നമ്മൾ ഒരു 2 സവോളയോളം ഞാൻ ചീവി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ ചോറെന്ന് പറയുന്നത്, അരിയെന്ന് പറയുന്നത് ഞാൻ ചോറ് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇത് അടുപ്പിൽ തന്നെ വെള്ളം നിർത്തി വേവിച്ചെടുത്തതാണ്. അതിനകത്ത് ഉപ്പിട്ട്, അതുപോലെ ക്യാരറ്റ്, അതുപോലെ തന്നെ നമ്മൾ ഗ്രാമ്പു, ഏലക്ക, പട്ട, ഇത് ഇത്രയും ഇട്ട് നല്ല പരുവത്തിൽ ഞാൻ വേവിച്ച് വെച്ചിരിക്കുകയാണ്. നല്ല ഒന്നിലൊന്നിൽ തൊടാതിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് സംശയം ഉണ്ടെങ്കിൽ വെള്ളം തിളയ്ക്കുമ്പോൾ അല്പം നെയ്യും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരല്പം പോലും ഒട്ടിപ്പിടിക്കത്തില്ല. നമുക്ക് കറക്റ്റ് പരുവത്തിൽ കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കുന്നതിലേക്ക് പോകാം. ഇത് ചട്ടി ചൂടായപ്പോൾ നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി വറുത്ത് കോരിയെടുക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. അത് നല്ല ബ്രൗൺ കളറിൽ മൂത്ത് വരണം. എന്നിട്ട് നമുക്ക് പിന്നെ കോരിയെടുക്കാം. അത് നമ്മൾ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ആ പിന്നെ പാത്രത്തിൽ തന്നെ നമുക്കിനി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്ത് കോരിയെടുക്കാം. ഇതിനകത്ത് വീഡിയോ ഇതിൽ തന്നെ ഈ ചട്ടിയിലോട്ട് തന്നെ നമ്മൾ ചിക്കൻ തയ്യാറാക്കുന്നതിന് വേണ്ടുന്ന സാധനങ്ങൾ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്കിനി അല്പം കുരുമുളക്, 2 പട്ട, അല്പം ഉപ്പ്, നമ്മൾ ചിക്കനിലൊക്കെ ഉപ്പ് പുരട്ടി വെച്ചിരിക്കുകയാണ്. അല്പം മഞ്ഞൾപ്പൊടി. അത് പാകമാകുന്നതിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം നമ്മൾ. ഈ പരുവാകുമ്പോഴേക്കും നമ്മൾ കൂട്ടിട്ട് കൊടുക്കണം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ടിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. നിങ്ങളുടെ ആവശ്യത്തിന് തക്കവണ്ണം നിങ്ങൾക്ക് എരിവ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ചുമന്ന മുളക് ഉപയോഗിക്കാറില്ല. പച്ചമുളകും അതുപോലെ തന്നെ കുരുമുളകും മാത്രമേ ഉപയോഗിക്കാറുള്ളൂ ബിരിയാണി വെക്കുന്നതിന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുമന്ന മുളക് ഉപയോഗിക്കാവുന്നതാണ്. അല്പം മല്ലിയിലയും അരപ്പിൻ്റെ പച്ചച്ചവയെല്ലാം മാറിയിട്ടുണ്ട്. നല്ലതുപോലെ ഉള്ളിയെല്ലാം വഴണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം പുരട്ടി വെച്ചിരുന്ന ചിക്കനാണ്, അതിട്ട് കൊടുക്കുകയാണ്. അതിലെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് ആവിയിൽ നിർത്തി വേവിച്ചെടുക്കാം. ഇതൊന്ന് മൂടി വയ്ക്കുക. തയ്യാറാക്കി വെച്ചിരുന്ന മസാലക്കൂട്ടിട്ട് കൊടുക്കുക.
വെള്ളമെല്ലാം വറ്റി നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലതായിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട്. കഷ്ണമൊക്കെ നന്നായിട്ട് ഉടയുന്നുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ദേ ഒഴിഞ്ഞ ചട്ടിയിലേക്ക് നമ്മളിനി നെയ്യ് ഒഴിച്ചിട്ട് ചോറ് കോരി ആദ്യത്തെ ലെയർ ഇടാൻ പോവുകയാണ്. ഇനി അതിൻ്റെ പുറത്ത് നമ്മൾ ചിക്കൻ വെക്കും. ദേ കുറച്ച് ചോറ് വെച്ചിട്ട് ബാക്കി നമ്മൾ ചിക്കൻ കോരി വെച്ചിട്ടുണ്ട്. തയ്യാറാക്കിയ ചിക്കനാണ് കോരി വെച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ മുകളിൽ ബാക്കി ചോറും കൂടെ നമ്മൾ വെക്കും. അതിന് ശേഷം വീണ്ടും നമ്മൾ ചിക്കൻ വെക്കും. ദേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്കിനി നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരി, മല്ലിയില, കറിവേപ്പില, കുരുമുളക്, നെയ്യ്. ശേഷം നമ്മൾ ഒരു 2 മിനിറ്റ് ചെറിയ തീയിൽ ആവി കയറ്റി വേവിച്ചെടുക്കും. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പം വീണ്ടും നമ്മൾ തുറന്ന് നോക്കി ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമുക്കൊന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് നേരം ഒന്ന് ആവിയിൽ ആക്കാം. ചോറിൻ്റെ മുകളിലായിട്ട് ബാക്കി ചിക്കനും നിരത്തി, അതുപോലെ കശുവണ്ടിയും മുന്തിരിങ്ങായും മല്ലിയിലയും കുരുമുളകും കറിവേപ്പിലയും എല്ലാം നിരത്തിയിട്ടിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ അടച്ച് വെച്ച് 2 മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ ആവി കയറ്റി എടുക്കണം. ശേഷം അടച്ച് വെച്ച് 2 മിനിറ്റ് ചെറിയ തീയിൽ ആവി കയറ്റിയതിന് ശേഷം തീ ഓഫ് ചെയ്യുക. അതിനുശേഷം ഒരു 2 മിനിറ്റോളം അടച്ച് വെച്ചിട്ട് തുറന്ന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോഴത്തേന് നല്ല അടിപൊളി ബിരിയാണിയായിട്ട് കിട്ടും, നല്ല ടേസ്റ്റാണ്. ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതേ മസാലയും വറുത്ത് കോരി വെച്ച ഉള്ളിയും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ എൻ്റെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേണ്ട കണ്ടോ, അതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് പകർന്ന് കഴിക്കണ്ടേ. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് പകർന്ന് വെക്കാം. ദേ ഞാൻ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ്ടോ പപ്പടമുണ്ട്, അച്ചാറുണ്ട്. അസാധ്യ ടേസ്റ്റാണ് കേട്ടോ ഈ ബിരിയാണിക്ക്. ഞാൻ കഴിക്കാൻ പോവുകയാണേ. അപ്പം നിങ്ങളും കൂടെ കൂടണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് തന്ന് സഹായിക്കണേ.